ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാർക്കലിയും ഗോവിന്ദനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്റെ അനാർക്കലി, നിങ്ങൾ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. ദേ ഒരു കാര്യം ഞാൻ ചോദിക്കുക, ഭദ്രനെ നിങ്ങൾ എവിടെയാണ് മറവ് ചെയ്തത്? ഭദ്രന്റെ ഡെഡ് ബോഡി എവിടെയാണുള്ളതെന്ന് എനിക്കറിയണം. അത് കേട്ടതും അനാർക്കലി ഞെട്ടി ഞെട്ടലോടുകൂടെ ഭദ്രനെ നോക്കുക. നിങ്ങളുടെ ഈ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഭദ്രന്റെ കൊലയിൽ നിങ്ങൾക്കും പങ്കുണ്ടെന്ന്. മര്യാദയ്ക്ക് എല്ലാം പറഞ്ഞോ. അത് കേട്ടതും ഭദ്രന്റെ തിരോധാനത്തെക്കുറിച്ച് നീ നിന്റെ വീട്ടിൽ തന്നെ അന്വേഷിക്കുന്നതാണ് ഗോവിന്ദ് നല്ലത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നവർ മുഴുവനും എന്റെ മുന്നിൽ വന്ന് നിൽക്കുക. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മര്യാദയ്ക്ക് ഭദ്രൻ എവിടെയാണുള്ളതെന്ന് സത്യം പറ. സ്വന്തം അച്ഛനെ കൊന്നവനോട് നിനക്ക് ഇത്രയ്ക്ക് കൂറോ? അത് കേട്ടതും അച്ഛനെ കൊന്നത് ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. നിനക്ക് നാണമില്ലല്ലോടാ നിന്റെ അച്ഛനെ കൊന്നവന്റെ മകളെ കല്യാണം കഴിക്കാൻ. എന്നിട്ട് നിന്റെ പാതിരക്തമായ പ്രിയയെ നീ അവന്റെ മകനെ കൊണ്ടും കല്യാണം കഴിപ്പിച്ചു. അത് കേട്ടതും അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കളിച്ച കളിയിൽ വെറുമൊരു പാവ മാത്രമായിരുന്നു ഭദ്രൻ, അതെനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കണ്ട. മര്യാദയ്ക്ക് ഭദ്രൻ എവിടെയാണെന്ന് പറ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് അനാർക്കലി ഒന്ന് ചിരിക്കുക. അനാർക്കലിയുടെ ചിരി കണ്ടതും ഗോവിന്ദന് ദേഷ്യം വരുവാണ്. നിങ്ങളോടല്ലേ ചോദിച്ചത്, മര്യാദയ്ക്ക് പറയാനാ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ അനാർക്കലി പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുവാണ്. നിനക്ക് നിന്റെ അമ്മയുടെ ഗുണം തന്നെയാണ് ഗോവിന്ദ്. അത് കേട്ടതും അതെ, എനിക്ക് എന്റെ അമ്മയുടെ ഗുണം തന്നെയാ. രാധികാമ്മ എന്നെ നന്നായിട്ട് തന്നെയാ വളർത്തിയത്. അത് കേട്ടതും അനാർക്കലി വീണ്ടും ചിരിച്ചു. അട്ടഹസിച്ചുള്ള അനാർക്കലിയുടെ പൊട്ടിച്ചിരി കണ്ട് നമ്മുടെ ഗോവിന്ദന് വീണ്ടും കലികേറി. നിങ്ങളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ എന്നും ഗോവിന്ദന്റെ ചോദ്യം കേട്ട്, ഞാൻ പറഞ്ഞത് നിന്റെ രാധികാമ്മയെക്കുറിച്ചല്ല. രാധികാമ്മ നിന്റെ രക്തമല്ലല്ലോ. യുദ്ധത്തിലും പാട്ടിലും എല്ലാം വിജയിച്ച നിന്റെ ചെമ്പകശ്ശേരിയിലെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് വിജയലക്ഷ്മി അമ്മയുടെ കാര്യം. വിജയലക്ഷ്മിയുടെ രക്തമാ നിന്റെ ശരീരത്തിൽ ഓടുന്നേ. ആ വിജയലക്ഷ്മിയുടെ എല്ലാ ഗുണങ്ങളും നിനക്കുണ്ട്. അത് കേട്ടതും നിങ്ങൾ നിങ്ങളുടെ പഴയ കൂട്ടുകാരിയോട് വക്കാലത്തും പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണോ? ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ അവരെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവരെ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് അത്ര കൂറൊന്നുമില്ല. ദേ അവരെക്കുറിച്ച് എന്തേലും പറഞ്ഞ് അവരുടെ കാര്യം എന്നോട് പറഞ്ഞ് എന്നെ ഇതാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നടക്കില്ല അനാർക്കലി. ഈ ഗോവിന്ദ് മാധവൻ ചോദിച്ചാൽ അത് പറഞ്ഞിരിക്കണം, പറഞ്ഞില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ എന്നും അനാർക്കലിയുടെ ചോദ്യം. നിങ്ങൾ കുറച്ചു മുമ്പ് പൊടിമീശക്കാരനെന്നും ഊശാന്താടിയെന്നും എന്നെ വിളിച്ചല്ലോ.
ആ പൊടിമീശക്കാരനും ഊശാന്താടിയും അന്ന് നിങ്ങൾക്കെതിരെ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് കേട്ടതും അനാർക്കലി ഞെട്ടി. അപ്പോ നമ്മുടെ ഗോവിന്ദ്, ഇത്രയും വർഷം നിങ്ങളെ തടവിലാക്കാമെങ്കിൽ ഇന്ന് ഈ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ വിചാരിച്ച ഒരീച്ച പോലും അറിയാതെ നിങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കാനും എനിക്ക് പറ്റും. അത് കേട്ടതും നമ്മുടെ അനാർക്കലി, ഗോവിന്ദ് നീ എന്നെ വെല്ലുവിളിക്കുകയൊന്നും വേണ്ട, ഞാൻ പറയുന്നതാണ് സത്യം. എനിക്ക് ഭദ്രന്റെ തിരോധാനത്തെക്കുറിച്ച് ഒരു പങ്കുമില്ല. അത് നിന്റെ വീട്ടിൽ അന്വേഷിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അത് കേട്ടതും ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. പക്ഷേ ഈ ഗോവിന്ദ് ഒന്ന് പറയുക, നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ അനാർക്കലി, ഈ ഗോവിന്ദനും നിങ്ങളും തമ്മിൽ വീണ്ടും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു നാശത്തിലേക്കാണ് പോകുന്നത്. അതിനുള്ള കാര്യങ്ങൾ ഇനി ഞാൻ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അജാസിനോട് പറയുക, വാ അജാസ് പോകാം. അപ്പൊ അനാർക്കലി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ഈശ്വര, ഇവൻ എന്തിനാ എൻ്റെ നടുവിൽ വരുന്നേ? ഇവനെക്കുറിച്ച് ഒരു വിവരവും കിട്ടുന്നില്ലല്ലോ. ഇവൻ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും സാന്ദ്ര വന്നു. സാന്ദ്ര വന്നതും എന്തായി എന്തായി സാന്ദ്ര? ആ മേഡത്തിൻ്റെ മോളോട് ഞാൻ ചോദിച്ചായിരുന്നു കാര്യങ്ങളൊക്കെ. എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം പോലെ തന്നെയാ മേഡത്തിൻ്റെ മോളുടെ ആഗ്രഹവും. മേഡത്തിൻ്റെ മോളെന്താ പറഞ്ഞെന്നറിയാമോ? എത്രയും പെട്ടെന്ന് ഒരു അമ്മയാകാനുള്ള മോഹം മോൾക്കുണ്ടെന്ന്. ആ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഗുളിക കഴിക്കാനുള്ളൊന്നും തന്നെ തനിക്ക് താല്പര്യമില്ല, തനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് തന്നെയാണ് രഞ്ജു പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മിക്ക് സങ്കടമായി. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ മേഡം ഇത്? എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ ഒരു പേരക്കുട്ടിയെ കൊഞ്ചിക്കാൻ, ഒരു അമ്മുമ്മയാകാൻ. അങ്ങനെയുള്ളപ്പോൾ മേഡം മാത്രം എന്തിനാ ഇത്രയ്ക്ക് പേടിക്കുന്നത്? രഞ്ജുവിനോട് കുഞ്ഞിൻ്റെ കാര്യത്തിനെ അവോയ്ഡ് ചെയ്യിക്കുന്നത്? അത് കേട്ടതും അതൊന്നും അല്ല സാന്ദ്ര, ഞാനൊരു പാട്ടുകാരിയല്ലേ, ലോകം അറിയുന്നൊരു പാട്ടുകാരി. ആ സമയത്ത് പ്രസവിച്ച് അവൾക്കൊരു കുഞ്ഞായിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രായത്തെ അത് ബാധിക്കില്ലേ? ഞാൻ ഭയങ്കര വയസ്സായെന്ന് എൻ്റെ ആരാധകർ പറയില്ലേ? ആ ഒരു സങ്കടം കൊണ്ട് പറഞ്ഞതാ. പിന്നെ എൻ്റെ മോളുടെ മനസ്സിലുള്ള കാര്യം എന്നോട് പറഞ്ഞതിന് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴും വിജയലക്ഷ്മിയുടെ മുഖം കണ്ടിട്ട് സാന്ദ്രയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുക. സാന്ദ്ര അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എന്തോ പറ്റി കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ആ എന്നാൽ ശരി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര അങ്ങ് പോയി. സാന്ദ്ര പോയി കഴിഞ്ഞതും നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ, ദൈവമേ എൻ്റെ മോൾക്ക് ആപത്തുകളൊന്നും സംഭവിക്കരുത്, അവള് ഗീതുവിനെതിരെ വെല്ലുവിളിച്ചിരിക്കുവാണോ, ഗീതുവിനേക്കാളും മുന്നേ അവൾക്കൊരു കുഞ്ഞു വേണോന്ന്. ഈശ്വര, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? എൻ്റെ മോളുടെ കാര്യം പോക്കാണല്ലോ ദൈവമേ. എൻ്റെ മോൾ അനുഭവിക്കുന്ന വേദന ഇനി അവളുടെ കുഞ്ഞോട് അനുഭവിക്കേണ്ടി വരുമോ? ഇല്ല, അതിനെ തടഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയാണ്. രാധിക അവിടെ വന്ന് കാറിൽ ഇറങ്ങുവാണ്. രാധിക വന്ന് ഇറങ്ങിയതും രാധികയ്ക്കൊരു ഫോണ്. ഓ, അനാർക്കലിയുടെ കോളാ. ഓ, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്താ അനാർക്കലി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഫോൺ എടുക്കുന്നത്. എന്തായി രാധികെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ? 50 ലക്ഷം രൂപ എനിക്ക് ഇന്ന് തന്നെ കിട്ടണം. പറ്റില്ല അനാർക്കലി, എത്ര കിട്ടുന്നോ അത് ഞാനങ്ങ് തരാം. 50 ലക്ഷം കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല എന്നും രാധിക പറയാ. എനിക്ക് 50 ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. ദേ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, കിട്ടുന്നത് നിനക്ക് മുഴുവനും തരാം, അത്രയേ ഉള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രാധികെ, ഇന്ന് നിന്റെ മകൻ ഗോവിന്ദ് എന്നെ തേടി വന്നായിരുന്നു. എന്നിട്ട് അവൻ എന്നെ കുറെ വെല്ലുവിളിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ആ, നിന്നെക്കുറിച്ച് അവന് വല്ല നല്ല അഭിപ്രായം തന്നെയാ, ചീത്ത അഭിപ്രായമൊന്നുമില്ല. നിന്നെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി അവൻ പറഞ്ഞത്. എന്നാ പിന്നെ നിനക്കും അങ്ങനെ തന്നെ പുകഴ്ത്തി പറയായിരുന്നില്ലേ? അപ്പ അനാർക്കലി ചിരിച്ചു. എൻ്റെ രാധികെ, ഞാൻ നിന്നെ പുകഴ്ത്തി പറഞ്ഞിരുന്നെങ്കിൽ അവന് നിന്നോടും സംശയം തോന്നിയാനായിരുന്നു. ആ സംശയം വേറെ രീതിയിൽ പോയി എത്തുമായിരുന്നു. അങ്ങനെയുള്ളപ്പോ ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിജയലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതുകൊണ്ടാണ് ഗോവിന്ദ് എന്നെ സംശയിക്കാതിരുന്നത്. ഒപ്പം നിന്നെയും. ഞാൻ വിജയലക്ഷ്മിയുടെ ആളാണെന്ന് കരുതിയാ അവൻ സംസാരിച്ചത് മുഴുവനും. ആ, പിന്നെ ഒരു കാര്യം, ഭദ്രനെ കുറിച്ച് അവൻ ചോദിച്ചു, ഭദ്രന്റെ തിരോധാനത്തിന്റെ പിന്നിൽ എനിക്ക് പങ്കുണ്ടോന്ന്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഈശ്വര, അങ്ങനെ അവൻ ചോദിച്ചോ? അങ്ങനെയാണെങ്കിൽ അത് ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അതൊന്നും എനിക്കറിയില്ല രാധികെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുള്ളൂ, നീ സൂക്ഷിച്ചോ. നിന്റെ മകന്റെ അന്വേഷണം അത് എവിടം വരെ എത്തുമെന്ന് എനിക്കറിയില്ല. അവനെ പോയി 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 അവസാനം പ്രതി നീയാണെന്ന് തിരിച്ചറിയുന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറയണ. അനാർക്കലി, നീ എന്നെ വിട്ടുകൊടുക്കരുത്. ദേ എന്തായാലൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടോളാം അവനെ. അവനെ ബുദ്ധിയില്ലാത്ത ചെറിയ കുട്ടിയൊന്നുമല്ല. അന്ന് മാധവൻ നായർ മരിക്കുമ്പോഴും പൊടിമീശക്കാരനും ഊശാന്താടിക്കാരനുമായ അവനെ ഭയങ്കര ബുദ്ധിയായിരുന്നു. അതുകൊണ്ടല്ലേ ഇത്രയും വർഷം അവൻ എന്നെ ജയിലിലാക്കിയത്. അതുപോലെ തന്നെയാ ഇപ്പോഴും അവൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ. എന്തായാലും ഞാൻ പറയുന്നതനുസരിച്ച് നിനക്ക് എല്ലാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലി ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ അയാൾ വരിക, മാഡം, ആ എന്തായി തേക്കിൻ്റെ കാര്യങ്ങളൊക്കെ? മാഡം എത്രയാണ് ഉദ്ദേശിക്കുന്നത്? എനിക്കത് 50 ലക്ഷം രൂപയെങ്കിലും കിട്ടണം. ആ, അതിനെന്താ, 50 ലക്ഷം രൂപ, നാലാം തീയതി തേക്കൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ തേക്ക് കാണാനായിട്ട് ചെല്ലുക. ഈ സമയം ഗീതുവും പിന്നാലെ എത്തി. അങ്ങനെ ഈ ഇവിടെ രാധികാമ്മയ്ക്ക് എന്താ പരിപാടി, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഗീതവും പിന്നാലെ പോയി നോക്കുക പതുക്കെ പതുക്കെ. അപ്പൊ രാധികാമ്മ, ഇതൊക്കെയാണ് തേക്ക്, നന്നായിട്ട് നോക്ക്. ഓ, ഇത്രയും കോടീശ്വരിയായ രാധികാമ്മ തേക്ക് വിൽക്കാൻ നടക്കുന്നു, കഷ്ടം തന്നെ. ആ, രാധികാമ്മയുടെ ഒരു ഗതികേടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം ഗോവിന്ദനെയും അജാസിനെയുമാണ് കാണിക്കുന്നത്. സാർ എങ്ങോട്ടാ പോകേണ്ടത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ ആലോചിക്കുക, അറയ്ക്കൽ തറവാട്ടിൽ അല്ല, അനാർക്കലി പറഞ്ഞതും ആ വെൽവിഷർ പറഞ്ഞതും ഒരേ കാര്യം. ഭദ്രന്റെ മരണവുമായിട്ട് പഴയ തറവാടിന് എന്തോ ബന്ധമുണ്ട്. അതെ, അതെന്താന്ന് അന്വേഷിച്ചേ പറ്റൂ. ആ അങ്ങോട്ട് പോകാം എന്നും പറയാണ്. ഈ സമയം ഈശ്വര, ഞാനിതിൽ പങ്കാളിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഗോവിന്ദ് സാറ് എന്നോടും അങ്ങോട്ട് പോകാന്ന് പറയുന്നേ? ദൈവമേ, പിടിക്കപ്പെടുവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് വണ്ടി ഓടിക്കുകയാണ്. അന്ന് അനാർക്കലി എന്ന് പറയുന്നൊരു സ്ത്രീ അവിടെ വിളിച്ചായിരുന്നു. ആ സ്ത്രീയാണിതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് പേടിച്ച് പേടിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അവര് ആ വെമ്പാലമുക്കിലെ തറവാട്ടിലെത്തി. അവിടെ എത്തിയതും ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയതും നമ്മുടെ ഗോവിന്ദ് ഗീതുവിൻ്റെയും രാധികാമ്മയുടെയും കാറും സ്കൂട്ടിയും നോക്കുക. അപ്പോൾ അജാസ് ചോദിക്കുക, അല്ല സാർ, സാറ് വിളിച്ചിട്ടാണോ രാധിക മേഡവും ഗീതുവും വന്നത്? അത് കേട്ടതും ഏ ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല എന്നും പറയണ. ആ പിന്നെ എന്തിനാ അവർ വന്നിരിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ല, എന്തിനാ വന്നേന്ന്? ആ നോക്കാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാധികാമ്മ വരുക. രാധികാമ്മയുടെ വരവ് കണ്ടപ്പോൾ തന്നെ ഗോവിന്ദൻ എന്തോ സംശയം തോന്നി. അപ്പൊ രാധികാമ്മ ഗോവിന്ദനെ കണ്ട് ഞെട്ടി. ഈശ്വരാ, ആരെ കാണാൻ ഇവിടെ വരരുതെന്ന് വിചാരിച്ചു അവൻ തന്നെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുവാണല്ലോ. അമ്മ എന്താ ഇവിടെ എന്ന് ഗോവിന്ദൻ്റെ ചോദ്യം. അത് അത് പിന്നെ അത് അത് പിന്നെ മോനെ, അമ്മയ്ക്ക് എന്താണെന്നറിയില്ലടാ, 2 ദിവസമായിട്ട് മനസ്സിന് വല്ലാത്ത വിഷമം. ആ വിഷമം സഹിക്കാൻ പറ്റാതായപ്പോൾ അമ്മ ഇങ്ങ് പോന്നതാ. ഇവിടെ വന്നിരുന്ന പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാലോ. പണ്ടത്തെ കാലം എന്ത് രസമായിരുന്നു. നമ്മളെല്ലാവരും ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കാലം. അന്ന് എൻ്റെ മാധവേട്ടനും എൻ്റെ അടുത്തുണ്ടായിരുന്നു. നീയും ചെറുതായിരുന്നു, എൻ്റെ വരുണും പിന്നെ എൻ്റെ വയറ്റിൽ പ്രിയയും. അതൊക്കെ നല്ല രസമുള്ളൊരു കാലമായിരുന്നില്ലേ കുഞ്ഞെ എന്നൊക്കെ പറയുക. അത് കേട്ടതും ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു. പക്ഷെ എന്നാലും രാധികാമ്മയെ അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗോവിന്ദ് രാധികയെ തന്നെ തുറിച്ചു നോക്കുക. മോനെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മ ഭയങ്കര സങ്കടത്തിലായിരുന്നടാ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ എനിക്ക് നല്ല ആശ്വാസമായിരുന്നു. പിന്നെ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ ഇവിടെ അങ്ങനെ ഇരുന്നു പോയി. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും, ഗീതു വന്ന് കയറിയതിന് ശേഷം വീട്ടിലൊരു സമാധാനം ഇല്ലല്ലോ മോനെ. അതുകൊണ്ട് എല്ലാം ആലോചിച്ചിങ്ങനെ ഇരുന്നപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമം. ആ വിഷമം കൊണ്ടാണ് ഇവിടെ വന്നിരുന്നത്. ഇവിടുത്തെ കാറ്റുകൾക്കും ഇവിടുത്തെ മണ്ണിനും ഒക്കെ എൻ്റെ മാധവേട്ടൻ്റെ മണമുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നിരുന്നപ്പോൾ ഞാനൊന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തിലും ഞാൻ അറിയാതെ ഉറങ്ങി, എന്താ പറയുക, എന്തൊക്കെ ആലോചിച്ചു. അപ്പം എൻ്റെ മാധവേട്ടൻ എൻ്റെ അടുത്ത് വന്നടാ. എന്നിട്ട് എന്നോട് പറയുക, പേടിക്കണ്ട രാധികയെ, ഒരാപത്ത് സംഭവിക്കില്ല, നിങ്ങളുടെയൊക്കെ കൂടെ ഞാനുണ്ടെന്ന്. മതി, നിർത്തുന്നുണ്ടോ നിങ്ങളുടെ കള്ളത്തരം? അത് കേട്ടതും നമ്മുടെ രാധിക, മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പറയുന്ന സത്യമാടാ. ഞാനിവിടെ വന്നപ്പോ മാധവേട്ടൻ എന്നെ ആശ്വസിപ്പിച്ചു. വേണ്ട, അതിനും കള്ളം. എൻ്റെ അച്ഛനെ വെച്ചിട്ട് നിങ്ങളൊക്കെ എന്താ കളിക്കുവാണോ എന്നും രാധികയോട് നമ്മുടെ ഗോവിന്ദ് ചോദിക്കുക. ഇതെന്താ ഇവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നാലോചിച്ചുകൊണ്ട് രാധികയും ഗോവിന്ദനെ ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പോ നോക്കൊന്നും വേണ്ട, ഇവിടെ എന്താ നടന്നെന്ന് നീ പറ. അത് കേട്ടതും നമ്മുടെ രാധിക ഞെട്ടിപ്പോയി. മോനെ, വയസ്സിൽ മുതിർന്നവരെ നീ വാ പോന്നൊന്നും വിളിക്കരുത്. ഞാൻ നിന്റെ അമ്മയാ, സ്വന്തം അമ്മയെ നീ എന്നാണോ വിളിക്കുന്നേ എന്നും ചോദിക്കുവാണ്. അത് കേട്ടതും ഗോവിന്ദ രാധികയെ വീണ്ടും തുറച്ചു നോക്കുക. അപ്പൊ അജാസിനാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് അജാസ് ചിരിക്കുന്ന കണ്ടപ്പോ രാധിക അജാസിനെ നോക്കി. അപ്പോ അതേ, രാധിക മേഡത്തിനെ അല്ല ഗോവിന്ദ് സാറ് നീ എന്ന് വിളിച്ചത്, ദേ ഗീതുവിനെയാ. അത് കേട്ടതും രാധിക ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയതും രാധിക ഞെട്ടിപ്പോയി. ഈശ്വര, ഇവളെപ്പോഴാ ഇങ്ങോട്ട് വന്നത്? ഹാ രാധികാമ്മേ, നിങ്ങൾ പതിവില്ലാതെ അറയ്ക്കൽ തറവാട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് കാറും എടുത്തോണ്ട് ഇറങ്ങിയപ്പോ തന്നെ എന്തോ പന്തികേടുണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ നിങ്ങളുടെ പിന്നാലെ വന്നത്. ഇവിടെ വന്നപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ഹാ, വരുണേട്ടൻ പോലും അറിയാത്ത എന്തോ ഒരു വലിയ ഓപ്പറേഷനാണ് നിങ്ങൾ നടത്തുന്നതെന്ന്. അത് കേട്ടതും ഓപ്പറേഷനോ, എന്തോ ഓപ്പറേഷൻ എന്നും ഗോവിന്ദും അജാസും ഒരേ സ്വരത്തിൽ ചോദിക്കുക. അത് കേട്ടതും അതൊക്കെ വഴിയെ മനസ്സിലാവും കണ്ണേട്ടാ. അപ്പോഴാണ് അയാൾ വരുന്നത്, ആ തേക്ക് മേടിക്കാൻ വന്ന ആള്. അയാളെ കണ്ടതും രാധിക അമ്മ പതറി. ഈശ്വര, ഇവനും കൃത്യസമയത്ത് എത്തുവാണല്ലോ. ഈ സമയം രാധിക അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും, മേഡം ദേ മൊത്തം ഞാൻ കണ്ടു, 50 ലക്ഷമൊന്നും തരാൻ പറ്റില്ല, മൊത്തം ഒരു 10-18 തേക്കുണ്ടല്ലോ, എല്ലാത്തിനും കൂടെ ഒരു 30 ലക്ഷം അത്രേ തരാൻ പറ്റൂ എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് നമ്മുടെ രാധികാമ്മയെ തുറിച്ചു നോക്കുക. അതെ, അവിടെയുള്ള തേക്കുകൾ മുഴുവനും വിറ്റ് കാശ് മേടിക്കാനുള്ള പരിപാടിയായിരുന്നു രാധികാമ്മയുടെ എന്ന് മനസ്സിലായ ഗോവിന്ദ് ദേഷ്യത്തോടെ രാധികയെ നോക്കുന്നത് കൊണ്ട് രാധിക ഞെട്ടലോട് കൂടെ തന്നെ വിറച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഗീതു, മനസ്സിലായില്ല കണ്ണേട്ടാ, ഇതെന്തോ പ്രശ്നമാണ്. അത് കേട്ടതും അജാസ് മനസ്സിലായി ഗീതു മനസ്സിലായി എന്നും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് നമ്മുടെ രാധികാമ്മയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുന്ന അടിപൊളി എപ്പിസോഡുകളാണ്. അപ്പം ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലത്തുള്ള വിശേഷങ്ങൾ. അതെ, വെമ്പാലമുക്കിലെ തറവാട്ടിൽ നിന്നും ഭദ്രനെ കുറിച്ചുള്ള തെളിവുകൾ കിട്ടുമെന്നുറപ്പിച്ചു പോയ നമ്മുടെ ഗോവിന്ദന് അജാസിനെ കുറിച്ചുള്ള തെളിവുകളാണ് കിട്ടാൻ പോകുന്നത്. അവിടെ അജാസും ഗോവിന്ദനും തമ്മിലുള്ള വിശ്വാസബന്ധം അത് ഇല്ലാതാകുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. ഇനി വരാൻ പോകുന്നത് തകർപ്പനും ട്വിസ്റ്റോട് കൂടിയ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.